മാഡത്തിന്റെ ഒരു കലോത്സവ ഓർമ്മകളൊക്കെ എങ്ങനെ? സ്കൂളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നോ?
ഉ- ഉണ്ട്. ആക്ച്വലി ഇതൊരു പേഴ്സണൽ എക്സ്പീരിയൻസ് കൂടിയാണ്, പേഴ്സണലി ഒരു പ്രൗഡ് മൊമെന്റ് കൂടിയാണ്. അപ്പോൾ കുറച്ച് നാൾ മുന്നേ നമ്മൾ ഈ സ്റ്റേജിൽ ഇങ്ങനെ പങ്കെടുത്തിരുന്നപ്പോൾ ഇപ്പോൾ ഒരു ഓഫീസറായിട്ട് നിൽക്കുമ്പോൾ ഒരു വേറൊരു പ്രൗഡ് ഫീലിംഗ് ആണ്. അതും മലപ്പുറം പോലുള്ള സ്ഥലത്ത് ഇവര് പതിനായിരത്തോളം കുട്ടികളുടെ ഒരു പാർട്ടിസിപ്പേഷൻ ഉണ്ട്. എല്ലാ സ്കൂളുകളും വളരെ ഭയങ്കര സപ്പോർട്ടീവായിട്ടാണ് ഈ ഒരു കലോത്സവം അവർ കൊണ്ടുപോകുന്നത്. സോ അതുകൊണ്ട് നമുക്ക് തന്നെ പേഴ്സണലി ഇത് കാണുമ്പോൾ ഒരു പഴയ ഓർമ്മകൾ, ഭയങ്കര സ്പിരിറ്റഡ് ആയിട്ടുള്ള ഒരു ഒക്കേഷൻ കൂടിയാണ്. സോ
മാം എന്തെങ്കിലും എന്തെങ്കിലും പങ്കെടുത്തിട്ടുണ്ടോ?
ഞാൻ ഡാൻസർ ആയിരുന്നു, ക്ലാസിക്കൽ ഡാൻസർ ആയിരുന്നു. പിന്നെ സ്പീച്ച് കോമ്പറ്റീഷൻസിനൊക്കെ പങ്കെടുത്തിട്ടുണ്ട് സ്കൂളിലും.
പാട്ടെന്തെങ്കിലും പാടും?
പാട്ടില്ല, പാട്ടില്ല. ഓക്കെ.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീഥിയിൽ കൃപ ഹോം അപ്ലയൻസസ്.